നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു പഴയ ഇൻഡക്ഷൻ കുക്കർക്ക് പുതിയ ബോർഡ് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്. ഇതിനു മുമ്പ് ഞാനൊരു SCR regulator വെച്ച് കോയിൽ കൺട്രോൾ ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും ചോദിച്ചു, ഇതിൻ്റെ ബോർഡ് തന്നെ ഓൺലൈൻ കിട്ടുന്നില്ലേ? അവർക്കും കൂടി വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അവസാനം വരെ കാണുക. ഇതേപോലത്തെ ഇൻഡക്ഷൻ കുക്കർ കംപ്ലൈൻ്റ് ആകുമ്പോൾ അത് നന്നാക്കാൻ വേണ്ടി മെക്കാനിക്കിനെ തേടി നടക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഇതേപോലത്തെ PCB board full kit നമുക്ക് ഓൺലൈൻ ലഭിക്കുന്നു വെറും 400 രൂപയ്ക്ക് തന്നെ. ഈ വീഡിയോ അവസാനം വരെ നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾ ടെക്നീഷ്യൻ ആകേണ്ടതില്ല, നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ വീട്ടിലെ ഇൻഡക്ഷൻ കുക്കർ നന്നാക്കാൻ പറ്റും. ശരിക്കും നമ്മൾ ദ്വീപുകാരെ സംബന്ധിച്ച് ഒരു മെക്കാനിക്കിനെ തേടി നടന്ന് നന്നാക്കി കിട്ടണമെങ്കിൽ ഒരു 1000 രൂപയെങ്കിലും പോകും. ഇതേപോലെ തന്നെയാണ് കൊച്ചിയിലുള്ളവർക്കും ഒരു ഓട്ടോ കൂലിയും മറ്റുള്ളതും കൊടുത്ത് നമ്മൾ ഒരു മെക്കാനിക്കിനെ തേടി പുറപ്പെടുമ്പോൾ ഒരുപാട് ക്യാഷ് പോകും. അതിനേക്കാൾ ഏറ്റവും നല്ല വഴിയാണ് എനിക്ക് തോന്നിയത് ഓൺലൈനായിട്ട് ഇത് നമ്മൾ കിറ്റ് വാങ്ങിയിട്ട് നമ്മൾ തന്നെ നമ്മുടെ വീട്ടിൽ വെച്ച് മാറ്റാൻ പറ്റും.
ഇവനെന്താ പറയുന്നേ? ഇതിന്റെ വയറൊക്കെ കണക്ട് ചെയ്യുന്നത് എനിക്കെങ്ങനെ അറിയാം?
അതിന് വഴിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ബോർഡിൽ 4 പിൻ പോർട്ടുണ്ടാവും. ഇതേപോലത്തെ പിന്നായിരിക്കും ഇവിടെ കുത്താനുള്ളത്. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ 2 റെഡ് റൗണ്ട് ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ മെയിൻ പവർ കേബിൾ കണക്ട് ചെയ്യാനുള്ള പോർട്ടാണ്. പിന്നെ ഗ്രീനായിട്ടുള്ളതാണ് നമ്മുടെ കോയിലിൻ്റെ, ഇതേപോലത്തെ കോയിലുണ്ടാവും. ആ കോയിലിൻ്റെ 2 കണക്ഷൻ ഇതിൽ കണക്ട് ചെയ്യണം. പിന്നെ ഈ റെഡ് കളറിൽ കാണുന്നില്ലേ, മറ്റേ ഒരു ബ്ലൂ കളറായി റൗണ്ട് ചെയ്തിരിക്കുന്നത്, അതാണ് ഇതിൻ്റെ സെൻസർ. ഈ നമ്മുടെ ഈ കോയിലിൻ്റെ ഈ സെൻട്രൽ കാണുന്നില്ലേ, ഇതിൻ്റെ പിന്നെ കണക്ട് ചെയ്യാനുള്ളതാണ് ഈ റെഡ് കളർ കാണുന്നത്. പിന്നെ ഒരു യെല്ലോ റൗണ്ട് കാണുന്നില്ലേ, അത് നമ്മുടെ ഫാനിൻ്റേതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഈ ബോർഡ് കണക്ട് ചെയ്തു, ഇത്രയും ചെയ്താൽ മതി. പിന്നെ ആ സെൻട്രൽ കാണുന്ന ഒരു സ്ക്വയർ ടൈപ്പിൽ റോസ് കളറിൽ കാണുന്നില്ലേ, അതാണ് നമ്മുടെ ഈ ഡിസ്പ്ലേ PCB connect ചെയ്യാനുള്ളതാണ്. പിന്നെ ലാസ്റ്റിൽ ഈ PCBയിൽ റെഗുലേറ്ററും കൂടി കണക്ട് ചെയ്യണം. ഇനി ഇത് ഒരു പഴയ ഇൻഡക്ഷൻ കുക്കറിൽ സെറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം.
പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.